ക്ഷേത്രങ്ങളും വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്നയാളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. 59-കാരനായ വാമനപുരം സ്വദേശി പ്രസാദിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. നിലമേൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്.
2024 ഡിസംബർ 24-നാണ് കേസിനാസ്പദമായ സംഭവം. വെളുപ്പിന് നിലമേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികൾ കുത്തി തുറന്ന് പണം മോഷ്ടിക്കുകയായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് 40,000-ത്തിലധികം രൂപ കൈക്കലാക്കി. മോഷണം നടത്തി തിരികെ പോകുന്നതിനിടയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതിനെ തുടർന്ന് ഇയാൾ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു. കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് പ്രതി മറ്റൊരു കേസിൽ തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രസാദിനെ നിലമേൽ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ പകൽ സമയങ്ങളിൽ കറങ്ങി നടക്കുകയും രാത്രികാലങ്ങളിൽ ക്ഷേത്രങ്ങളും വീടുകളും കയറി മോഷണം നടത്തുകയുമാണ് ഇയാളുടെ രീതി. Medical college police station, Sreekaryam, Valiyathura, Vanchiyoor, Chirayinkeezhu, Chadayamangalam police സ്റ്റേഷനുകളിലായി 10-ലധികം കേസുകളാണ് പ്രസാദിനെതിരെ നിലവിലുള്ളത്. തെളിവെടുപ്പിന് ശേഷം ചടയമംഗലം പോലീസ് ഇയാളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. ജനം, കൊല്ലം.